നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ബൈക്ക് വെച്ചുകൊണ്ട് ചുറ്റും നോക്കുമ്പോൾ ആ വലിയ വീടിന്റെ കോലായിൽ അപ്പോഴും ബൾബ് കത്തിക്കിടന്നിരുന്നു. ഇയാളിതുവരെ ഉറങ്ങിയില്ലേ? ഉറങ്ങിയാലും ഞാനിന്ന് കുത്തിപ്പൊക്കും. ചുണ്ടുകൾ പിറുപിറുക്കുന്നതിനൊപ്പം സുധി ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് നോക്കുമ്പോൾ കണ്ടു വണ്ടിയുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് വരുന്ന ചിത്രയെ. അവനെ കണ്ടതും ചിത്ര സംശയത്തോടെ പുരുകമുയർത്തി പുറത്തേക്ക് ഇറങ്ങി വന്നു. സുധിമോനെ, എന്തു പറ്റിയടാ ഈ രാത്രിയിൽ? ചോദിക്കുന്നതിനൊപ്പം അവളുടെ കണ്ണുകൾ ഉമ്മറത്തെ ചോരിലെ വലിയ ക്ലോക്കിലേക്ക് നീണ്ടു. സമയം 1 മണി കഴിഞ്ഞിരുന്നപ്പോൾ. അത് പിന്നെ ഞാൻ. സുധി അല്പം ഉയർത്തതും ചിത്ര അവനെ അടിമുടി നോക്കി. നീ കാര്യം പറയട ചെറുക്ക. ഫാനി ചേച്ചിക്ക് എന്തേലും വയ്യാഴികയുണ്ടോ? ഞാൻ കാറെടുക്കണോ? ചിത്രയുടെ കണ്ണുകൾ മുറ്റത്ത് കിടക്കുന്ന കാറിലേക്ക് നീണ്ടു. കാറൊന്നും വേണ്ട ചിത്രേച്ചി, ഞാൻ സതീഷേട്ടനെ കാണാൻ. ചുമ്മാതല്ല. പിന്നെ സുധിയുടെ കണ്ണുകളും വിരലും വാക്കുകൾക്ക് വേണ്ടി ഒന്ന് പരതി. ശേഷം എന്തോ ഓർത്തതുപോലെ തല ആവേശത്തിൽ ഉയർത്തി. ആ ദേവിച്ചെറിയുമ്മ പന്തലുകാർക്ക് കൊടുക്കാനുള്ള കാശ് എന്റെ തന്നു, അത് കൊടുക്കാനാ ഞാൻ വന്നത്. അവസാനം പറഞ്ഞൊപ്പിക്കുമ്പോൾ സുധി ശ്വാസമൊന്ന് എടുത്തു വിട്ടു. അതിന് പന്തലുകാരുടെ കാശ് കൊടുത്തല്ലോ, അവരെ സെറ്റിൽ ചെയ്തിട്ടല്ലേ സതീഷേട്ടൻ വന്നത്? ചിത്രയുടെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. പന്തലുകാരുടെ കാര്യമല്ല, കേറ്ററിങ്ങുകാരുടെ കാര്യമാ. ചിത്ര പറഞ്ഞതും സുധി വീണ്ടും ഒന്ന് വിക്കി. ശേ, അതും കൊടുത്തല്ലോടാ. ATM-ൽ പോകാൻ കഴിയാത്തതിന് എന്റെ കയ്യിലിരുന്ന കാശല്ലേ സതീഷേട്ടൻ എടുത്തു കൊടുത്തത്? ചിത്ര പറഞ്ഞുകൊണ്ട് മുടിയൊന്ന് വാരിപ്പൊത്തി. ഓ, അതും കൊടുത്തോ? സുധി പല്ല് കടിച്ചുകൊണ്ട് ഏണിൽ കൈകുത്തിയതും ചിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. നിനക്കിപ്പം എന്താവശ്യം? സതീഷേട്ടനെ കാണണം, അത്രയല്ലേ ഉള്ളൂ. ആ കുളത്തിലുണ്ട്, ഞാൻ പോയി കട്ടനിട്ടിട്ട് വരാം. ചെറുതായി ചിരിച്ചുകൊണ്ട് ചിത്ര അകത്തേക്ക് പോകുമ്പോൾ സുധിയുടെ കണ്ണുകളും കാലുകളും കുളത്തിന്റെ ഭാഗത്തേക്ക് നീണ്ടു. പടവുകൾക്ക് മുകളിൽ ചെറിയ മതിലിൽ ചാരി നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നിലാവെളിച്ചത്തിൽ സുധി കണ്ടു ഉടുത്തിരുന്ന കുഞ്ഞുതോർ തഴിച്ച് മുതുകു തുടയ്ക്കുന്ന സതീഷിനെ. എന്റെ പെണ്ണിന് സംബന്ധം നോക്കിയിട്ട് ചന്തി കാണിച്ച് നിൽക്കുവാ ഇങ്ങേര്. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പടവുകൾ ചാടി വന്ന സുധിയുടെ രണ്ട് കൈയും ആയത്തിൽ സുധീഷിന്റെ മുതുകിൽ പതിഞ്ഞു. സതീഷിന്റെ നിലവിളിക്കൊപ്പം കുളത്തിലെ വെള്ളത്തിന്റെ ശബ്ദവും ഉയർന്നു പൊങ്ങി. എന്നെ മാടനടിച്ചിട്ടേ ചിത്ര ഓടി വാടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ശബ്ദമുണ്ടാക്കി.
അണച്ചുകൊണ്ട് കണ്ണു തുറന്നവൻ നേരെ നോക്കിയതും മുൻപിലെ പടവിലിരിക്കുന്ന സുധിയെ കണ്ടതും ഞെട്ടലോടെ പുറകോട്ടാഞ്ഞു. മാടനല്ല, ഞാനാ തന്നെ തള്ളിയിട്ടത്. സുധിയുടെ കണ്ണു കുറുകിയതും സതീഷ് മുഖത്തെ വെള്ളം ആയത്തി തുടച്ചു. നിനക്കെന്താടാ പ്രാന്താണോ? എൻ്റെ മുതുക്ക് പോയി. സതീഷ് ഒന്ന് പുളഞ്ഞു. തന്നോടാരാ പറഞ്ഞേ എന്നോട് ചോദിക്കാതെ സരയുവിന് പെണ്ണ് നോക്കാന്? സുധി പല്ല് കടിച്ചതും സതീഷ് മുഖത്തെ വെള്ളം വലം കയ്യാലെ തുടച്ചുകൊണ്ട് അവനെ സംശയത്തോടെ നോക്കി. അതിന് പെണ്ണല്ലല്ലോ, അവക്ക് ചെറുക്കനെയല്ലേ നോക്കിയത്? അതിപ്പോ ഒരു തെറ്റാണോ? സതീഷ് ഈറൻ പതിഞ്ഞ കണ്ണൊന്ന് തള്ളി. ചെറുക്കനെങ്കി ചെറുക്കൻ, തന്നോട് ഞാൻ പറഞ്ഞോ അയാൾക്കൊരു ചെറുക്കനെ വേണമെന്ന്? സുധിയുടെ ശബ്ദം അല്പം ഉയർന്നതും ദേഹം പുളയ്ക്കുന്നതിനൊപ്പം സതീഷിന്റെ കണ്ണുകൾ അവനിൽ മാത്രമായി വന്നു നിന്നു. അതിപ്പോ ആരെങ്കിലും പറയണോ? അതിനൊരു ജീവിതം വേണ്ടേ? അയ്യോ മീൻ കൊത്തുന്നേ, തുണി താടാ. പറയുന്നതിനൊപ്പം സതീഷ് കൈയിട്ട് വെള്ളത്തിലടിച്ചു. ഇതുങ്ങൾക്കൊന്നും ഉറക്കമില്ലേ രാത്രിയിൽ? പോയി കിടന്ന് ഉറങ്ങും മീനെ. പറയുന്നതിനൊപ്പം സതീഷിന്റെ കണ്ണ് കരയിലേക്ക് നീളുമ്പോൾ സുധി തോർത്ത് എടുത്ത് കയ്യിലൊന്ന് ചുറ്റി. എടാ അതിങ്ങോട്ട് താടാ, കിച്ചൻ പറഞ്ഞിട്ടാണ് ഞാൻ പെങ്ങക്ക് അങ്ങനെ ഒരു ആലോചന കൊണ്ടുവന്നത്. അത് വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് വേറെ നോക്കാം. സതീഷ് വെള്ളത്തിൽ കൈകൾ രണ്ടും തുഴഞ്ഞുകൊണ്ട് പടവിലിരിക്കുന്നവനെ നോക്കി. ഇനി താൻ അയാൾക്ക് ചെറുക്കനൊന്നും നോക്കണ്ട. സതീഷിന് മുഖം കൊടുക്കാതെ പറയുന്നതിനൊപ്പം സുധി ആ തോർത്തവന് നേരെ നീട്ടി. അതെന്താടാ, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നമുക്കത് നടത്താം. പാവം. പറയുന്നതിനൊപ്പം സതീഷ് തോർത്ത് ചുറ്റിക്കൊണ്ട് പടവിലേക്ക് കയറി. ഇനി ചെറുക്കനെ തിരക്കി ആരും എങ്ങും പോകണ്ട. അയാളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ പോവാ. ഏ? സുധിയിൽ നിന്നും വാക്കുകൾ പുറത്തേക്ക് വന്നതും അരയിലെ ചുറ്റിൽ പിടിച്ച് സതീഷിൻ്റെ കൈ പതുക്കെ അയിഞ്ഞു. നീ എന്താ സുധി പറയുന്നത്? നിനക്ക് ശരിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്ക് നാളെ ഡോക്ടറെ ഒന്ന് പോയി കാണാം. സതീഷ് മുഖം ഒന്ന് കൂർപ്പിച്ചു. പോടോ അവിടുന്ന്, എനിക്ക് വട്ടൊന്നുമില്ല, ഞാൻ കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. സുധി തലയൊന്ന് വെട്ടിച്ചു. സുധി, നീ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണോ ഈ പറയുന്നത്? സതീഷ് സുധിയുടെ തുടയിൽ പിടിച്ചുകൊണ്ട് അവന് താഴെയുള്ള പടവിലിരുന്നു. സുധിയുടെ കണ്ണുകൾ കുളത്തിൻ്റെ ഓളത്തിനനുസരിച്ച് തിളങ്ങുമ്പോൾ ആ കണ്ണിലേക്ക് ഉറ്റുനോക്കി സതീഷ്. സതീഷേട്ടാ, നിങ്ങൾ പറഞ്ഞത് നേരാ. അയാളുടെ കണ്ണിലെ തിളക്കം അതെന്നോടുള്ള പ്രണയമാണ്. അത് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ സതീഷിൽ വന്ന് നിൽക്കുമ്പോൾ കണ്ണൊന്ന് തള്ളി സതീഷ്.
തിരിച്ചറിയാൻ വൈകിയത് നീ മാത്രമാണ് സുധി. ഈ ഇരിക്കുന്ന മനുഷ്യനുൾപ്പെടെ കിച്ചനും എനിക്കും അറിയാം അവളുടെ കണ്ണിലെ തിളക്കം നിന്നോടുള്ള പ്രണയമാണെന്ന്. പിറകിൽ നിന്ന് ചിത്രയുടെ ശബ്ദം കേട്ടതും ഒരു ഞെട്ടലോടെ തിരിഞ്ഞു സുധി. ആ നിമിഷം 2 ഗ്ലാസ്സിൽ കട്ടൻ ചായയും തോളിലൊരു മുണ്ടുമായി ചിത്ര പടവുകൾ ഇറങ്ങിത്തുടങ്ങുമ്പോൾ സുധിയുടെ കണ്ണുകൾ സതീഷിലേക്ക് നീണ്ടു. എടാ, അത് പിന്നെ എനിക്കറിയായിരുന്നോ എന്ന് ചോദിച്ചാൽ അറിയാം. സതീഷ് പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ ചിത്രയുടെ ശബ്ദം ഉയർന്നു. ദ്രോഹി, തനിക്കിത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? സുധി ഒന്ന് പല്ല് കടിച്ചു. അയ്യടാ, നീ പിന്നെ എന്ത് പിണ്ണാക്കുണ്ടാക്കാനാ ലച്ചുവിനെ കെട്ടാൻ പോയത്? അല്പം ദേഷ്യത്തോടെ ചിത്രയുടെ തോളിലെ മുണ്ട് വലിച്ചെടുത്തുകൊണ്ട് അത് അരയിൽ ചുറ്റി സതീഷ്. അല്ല പിന്നെ, അരയിലെ തോർത്തെടുത്ത് സതീഷ് ആയത്തിൽ കുടയുമ്പോൾ സുധി തല മെല്ലെ താഴ്ത്തി. എടാ സുധി, ആ കൊച്ച് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം അനുഭവിച്ചത് നിന്റെ അടുത്തുനിന്നാണ്. അപ്പോൾ സ്വാഭാവികമായും നിന്നോട് അവൾക്കൊരടുപ്പം തോന്നും. അത് പ്രണയമായി മാറിയെങ്കിലും നിന്റെ ജീവിതം തകർത്തുകൊണ്ട് നിന്നെ ഒരിക്കലും അത് ആഗ്രഹിച്ചിട്ടില്ല. അത് ഞങ്ങൾക്കറിയാം. സതീഷ് തോർത്ത് തോളിലിട്ടുകൊണ്ട് ചിത്രയുടെ കയ്യിൽ നിന്നും കട്ടൻ കയ്യിലേക്കെടുത്തു. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം? അയാൾ എന്തെങ്കിലും പറഞ്ഞോ? സുധിയുടെ കണ്ണിൽ ആകാംക്ഷ നിറഞ്ഞു. ഗ്ലാസ് ഒന്ന് വായിലേക്ക് മുത്തിക്കൊണ്ട് സതീഷ് സുധിയെ നോക്കി. കിച്ചനാണടാ സരയുവിൻ്റെ മനസ്സ് ആദ്യം തിരിച്ചറിഞ്ഞത്. കിച്ചന് ലച്ചുവും സരയുവിന് അവളുടെ പ്രണയവും നഷ്ടമാകുന്ന നിമിഷങ്ങളിലെല്ലാം ഞങ്ങൾ സാക്ഷിയായി. പറയുന്നതിനൊപ്പം സതീഷിൻ്റെ ഓർമ്മകൾ കോയമ്പത്തൂരിലെ യാത്രകളിലൂടെയെല്ലാം ഒന്ന് പാഞ്ഞു. അപ്പോൾ ആ നിമിഷങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ മുൻപിൽ ഒരു പരിഹാസ കഥാപാത്രമായിരുന്നു അല്ലേ ചിത്രേച്ചി? അയാൾ പോലും എന്നെ വെറും പൊട്ടനാക്കി. സുധി ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. സുധി, നിന്നെ പ്രണയിക്കുന്നുവെന്ന് സരയു ഇതിനു മുൻപ് നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നീ അവളെ സ്വീകരിക്കുമായിരുന്നോ? ഇല്ലല്ലോ. ചിത്രയിൽ നിന്നും വാക്കുകൾ വരുമ്പോൾ സുധി തല കുനിച്ചുകൊണ്ട് ഇല്ല എന്ന് തലയിളക്കി. നീ അങ്ങനെ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇന്ന് നിനക്ക് എന്താണ് സംഭവിച്ചത്? കിച്ചനോടും ലച്ചുവിനോടുമുള്ള വാശിയിലാണോ നിന്റെ ഈ തീരുമാനം? സതീഷിൻ്റെ ആ ചോദ്യത്തിൽ ചിത്രയും സുധിയെ സംശയത്തോടെ നോക്കി. ഒരിക്കലുമല്ല സതീഷേട്ടാ, നിറഞ്ഞ മനസ്സോടെ തന്നെയാ ഞാൻ സരയുവിനെ സ്വീകരിക്കാൻ തയ്യാറായത്. അയാളുടെ സീമന്തരേഖയിൽ ഞാൻ അണിയിച്ച കുങ്കുമം ഇനി ഒരിക്കലും മായരുത്. ഒരു പുരുഷൻ അവൾക്ക് നൽകുന്ന സംരക്ഷണത്തിൻ്റെ ഉറപ്പല്ലേ അത്? ഞാനത് അവൾക്ക് നൽകി. ഇനിയത് തിരിച്ചെടുക്കാൻ എനിക്ക് കഴിയില്ല. സുധിയുടെ കണ്ണുകൾ വട്ടം ചുറ്റുമ്പോൾ സതീഷ് അവൻ്റെ അടുത്തേക്ക് വീണ്ടും ഇരുന്നു. നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സീമന്തരേഖ?
ആ, അത് ഈ സാധനമല്ലേ? സതീഷ് ചിത്രയുടെ നെറ്റിയിൽ ആയത്തിലൊന്ന് കുത്തി. കുത്താതെ മനുഷ്യ, അല്ലെങ്കിൽ തന്നെ എനിക്ക് കിളി പോയി. ഇവൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ചിത്ര വാ പൊളിച്ചുകൊണ്ട് സുധിയെ നോക്കി. ആ നിമിഷം സുധിയിൽ നിന്നും നേരിയ നാണം കലർന്ന ചിരി പുറത്തേക്ക് വന്നു. കണ്ണുകളിൽ കുസൃതി തെളിഞ്ഞു. ഇത് ചെറുക്ക, കുഞ്ഞു കളിക്കാതെ കാര്യം പറയുന്നുണ്ടോ? മനുഷ്യനിവിടെ വട്ട് പിടിക്കുന്നുണ്ട്. സതീഷ് അല്പം ചൂടായതും സുധി ചിരിയോടെ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. പറയാം മനുഷ്യ, തിരക്ക് കൂട്ടാതെ. സുധി ചിരിയോടെ കാലൊന്ന് നീട്ടിവെച്ചു. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് സത്യമാ. സരേവിനോട് എനിക്ക് മറ്റൊരു തരത്തിലുള്ള ഇഷ്ടം ഇന്നോളം തോന്നിയിട്ടില്ല. ഒരുപക്ഷെ അതിന് കാരണം അയാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അയാൾക്ക് ചുറ്റും ഒരു സംരക്ഷണ കവചമാകുമ്പോഴും ഒരിക്കലും ഞാൻ അയാൾക്കൊരു ബാധ്യതയാകരുതെന്ന് ചിന്തിച്ചു. അത് നിന്റെ മാത്രം തെറ്റാണ് സുധി. നീ കെട്ടിയ ആ സംരക്ഷണ കവചമായിരുന്നു അവളുടെ ജീവിതം തന്നെ. ചിത്ര നേരിയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലെ ചായ ഗ്ലാസ് അവൻ്റെ കയ്യിലേക്ക് നൽകി. ചിത്രേച്ചി പറഞ്ഞ ശരിയാ. ഇന്നലെ സതീഷേട്ടൻ സരയുവിനെക്കുറിച്ച് പറയുമ്പോൾ പോലും അതൊരു തമാശയായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കിച്ചൻ ലച്ചുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷം പാളിപ്പോകുന്ന എൻ്റെ മിഴികൾ ചെന്നെത്തിയത് സരയുവിലായിരുന്നു. ആ നിമിഷം ഞാൻ കണ്ടു, ഞാൻ അറിയാതെ എന്നിലേക്ക് കണ്ണെറിയുന്നവളെ. അവളുടെ കണ്ണുകളിൽ അവൾ കൊതിക്കുന്നൊരു താലി, അതല്ലേ അവൾ ആഗ്രഹിക്കുന്ന സംരക്ഷണ കവചം. അതങ്ങ് നൽകി ഞാൻ. അപ്പോ നീ അവളെ കെട്ടിയോ ഇന്നലെ? സതീഷ് കണ്ണൊന്ന് തള്ളുമ്പോൾ സുധി മെല്ലെ ചിരിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കവളെ കെട്ടേണ്ടി വന്നു. സുധി ചെറിയ നാണത്തോടെ പറഞ്ഞതും സതീഷും ചിത്രയും കണ്ണു തള്ളി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? കല്യാണം എന്താ കുട്ടിക്കളിയാണോ? സതീഷ് ചാടി എഴുന്നേറ്റത് സുധി ഞെട്ടലോടെ തല ഉയർത്തി. സതീഷേട്ട അങ്ങനല്ല, സായിക്കുട്ടന് വേണ്ടിയാ ചെയ്തത്. സായിക്കുട്ടന് വേണ്ടിയോ? ചിത്ര കണ്ണൊന്ന് കൂർപ്പിച്ചതും സുധി മെല്ലെ തലയാട്ടി. അവൻ്റെ ഓർമ്മകൾ അല്പം പിറകോട്ട് പോകുമ്പോൾ സതീഷും ചിത്രയും കണ്ണുകൾ മിഴിച്ചവനെ നോക്കി. എന്നാലും സുധി, നീ ആ കുഞ്ഞിനു വേണ്ടി. സതീഷ് പൂർത്തിയാക്കാതെ അവനെ നോക്കി. ഒരച്ഛൻ്റെ സ്നേഹം ആഗ്രഹിച്ചിരുന്ന കാലം എനിക്കും ഉണ്ടായിരുന്നു. ലച്ചുവിനെയും കിച്ചനെയും അമ്മാവനും ചെറിയച്ഛനും ലാളിക്കുമ്പോൾ ലോറിക്കാരൻ്റെ മകന് നേരെ ഒരു കയ്യകലം അവർ എന്നും പാലിച്ചു. ഇന്ന് ഞാൻ എന്നെ തന്നെയാണ് ആ കുഞ്ഞിൽ കാണുന്നത്. അവൻ്റെ ആഗ്രഹത്തിന് മുൻപിൽ ഞാനും ഒരച്ഛനായതുപോലെ. അവനുവേണ്ടി അവളുടെ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുമ്പോൾ പോലും എൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. പക്ഷെ ആരും തിരിച്ചറിയാത്ത ആ ചുവപ്പിനെ അവൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച നിമിഷങ്ങളിൽ അവളുടെ കൈ ഞാൻ പിടിച്ചു. ഇനി ഒരിക്കലും ആ കൈ വിടില്ലെന്നുള്ള ഉറപ്പ് പറയാതെ പറഞ്ഞു ഞാൻ അവളോട്.
സുധി പറയുമ്പോൾ സതീഷ് ചുണ്ടൊന്ന് കൂട്ടി. നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? ആദ്യം നീ സാഹിത്യം നിർത്തി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ. എടോ, വീട്ടിലേക്ക് പോരാൻ നേരം ഞാൻ അവളെ വിളിക്കാൻ പോയത് ഓർമ്മയുണ്ടോ? സുധി സതീഷിനെ ചിരിയോടെ നോക്കി. ആ ഉണ്ട്, കാറിൽ വരാൻ മടിച്ചവളെ നീ കയ്യിൽ പിടിച്ച് വലിച്ചല്ലേ കൊണ്ടുവന്നത്? ആ ബെസ്റ്റ്. ഇങ്ങേർക്ക് അങ്ങനെയാണോ തോന്നിയേ? എൻ്റെ ചിത്രേച്ചി എങ്ങനെ സഹിക്കുന്നീ മുതലിനെ? സുധി ചോദിച്ചതും ചിത്ര ചിരിയടക്കി സതീഷിനെ നോക്കി. എൻ്റെ സതീഷേട്ടാ, കൂടെ വരാനുള്ള മടി കൊണ്ടാണ് അയാൾ വരാത്തതെന്നറിയാവുന്നതുകൊണ്ട് ഞാൻ തന്നെ അയാളെ ഒന്ന് വിളിക്കാനായി പോയി. പക്ഷെ ആ നിമിഷം ഞാൻ അയാളെ കണ്ടത് എന്താണെന്നറിയോ? ആരും കാണാതെ മുടിയിഴകളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഞാൻ ചാർത്തിയ കുങ്കുമം. ആ നിമിഷം കൈവിടാൻ തോന്നിയില്ല. കിച്ചനും ലച്ചുവിനും ഒപ്പം ഞാനും അയാളുടെ കൈ പിടിച്ചു. സുധി പറയുമ്പോൾ അതിശയത്തോടെ ചിത്ര താടിക്ക് കൈ കൊടുത്തു. അമ്പടി കേമി സരയോ, ഇത്രയൊക്കെ ഉണ്ടായിട്ട് അവൾ എന്നോടൊരു വാക്ക് പറഞ്ഞോ? അവളുടെ നെറ്റിയിലെ ചെറിയ ചുവപ്പ് കണ്ട് ഞാൻ ചോദിച്ചതാ. അപ്പം അമ്പാടി എന്നോട് പറഞ്ഞേ അത് കുഞ്ഞ് തേച്ചതാണെന്ന്. അല്ലേലും അവളെ പറയണ്ട, ആ ചെറുക്കനെല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവനെ പോലെ നമ്മുടെ കൂടെ നിന്നില്ലേ? ചിത്ര വീണ്ടും താടിയിൽ കൈവച്ചു. അവൻ നമ്മുടെ മോൾക്ക് പറ്റിയവൻ തന്നെയാണ്. പക്വതയോടെ കൈകാര്യം ചെയ്യുവാൻ അവനറിയാം. അതിലുപരി ഒരാളുടെ മനസ്സ് മനസ്സിലാക്കാൻ അവനറിയാം. ഈ പൊട്ടന്മാരെ പോലെയല്ല എന്തായാലും. സതീഷ് സുധിയെ നോക്കിയതും അവൻ കണ്ണൊന്ന് കൂർപ്പിച്ചു. നോക്കണ്ടടാ, ഞാനുള്ള കാര്യാ പറഞ്ഞത്. അവൻ കാണിച്ച ധൈര്യത്തിൽ ഒരംശം നീയൊക്കെ ആദ്യമേ കാണിച്ചിരുന്നെങ്കിൽ ഈ വയ്യാവേലിയൊന്നും ഇന്നുണ്ടാകത്തില്ലായിരുന്നു. ആ അതൊക്കെ പോട്ടെ, ഒരു പൊട്ടൻ്റെ കാര്യം കരക്കെടുത്തു. നീ ഇനി അതും പറഞ്ഞ് ചെന്നാലുണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ അമ്മ തന്നെ ആദ്യം എതിർക്കും. സതീഷ് പറയുമ്പോൾ സുധി അല്പം ഉറക്കെ ചിരിച്ചു. അമ്മയുടെ സമ്മതം കിട്ടിയ ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സുധിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സതീഷും ചിത്രയും അതിശയത്തോടെ പുരുകുയർത്തി. അതേ സതീഷേട്ടാ, അയാൾ കടന്നുപോയ എല്ലാ ജീവിത സാഹചര്യങ്ങളിൽ കൂടി എൻ്റെ അമ്മയും കടന്നുപോയവളാണ്. അപ്പോൾ പിന്നെ അയാളെ മനസ്സിലാക്കാൻ എൻ്റെ അമ്മയേക്കാൾ മറ്റാർക്കാ കഴിയുന്നത്? അത് നേരാടാ, ഭാനു ചേച്ചിയുടേത് വലിയ മനസ്സാ. പിന്നെ ഇച്ചിരി ഇടങ്കോലിടാൻ സാധ്യതയുള്ളത് ലച്ചുവിൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്നാ. അതെന്തായാലും കാണും. ആരെങ്കിലും ഒരാൾ എതിർക്കാനില്ലെങ്കിൽ പിന്നെ ഒരു സുഖമില്ലടാ. പറയുന്നതിനൊപ്പം സതീഷ് തോർത്തുകൊണ്ട് മുതുക് തുടച്ചു. അത് തന്നെയാണല്ലോ സതീഷേട്ടാ ഇവിടുത്തെ പ്രശ്നം. മരിച്ചുപോയ അമ്മാവൻ്റെ പ്രതിരൂപമായിട്ടല്ലേ അമ്മായിയെ ചെറിയമ്മയും അമ്മയും കാണുന്നത്. അമ്മായിയുടെ വാക്കുകൾ അമ്മാവൻ്റെ വാക്കുകൾ പോലെയാണ് അവർക്ക്. അമ്മായി സമ്മതമല്ലെന്ന് പറഞ്ഞാൽ എല്ലാം കുളവാകും. വിപ്ലവസിംഹം ഭാനുമതിയമ്മ വാ പോലും തുറക്കില്ല പിന്നെ.
അമ്മയുടെ ഭയവും അതുതന്നെയാ. എങ്ങനെ അമ്മായിയെ പറഞ്ഞ് വശത്താക്കും? സുധി നഖം ഒന്ന് കടിച്ചു. അത് നടന്നു തന്നെ. ചിത്ര ചിരിച്ചുകൊണ്ട് തലയാട്ടി സുധിയെ നോക്കി. എൻ്റെ സുധി, ലച്ചുവിനേക്കാൾ അല്പം സൗന്ദര്യം സരീവിനുള്ളതുകൊണ്ടേ അവളോട് ലേശം കുശുമ്പ് സരോജേച്ചിക്കുണ്ടേ. അതിനിടയ്ക്കിടയ്ക്ക് നല്ലപോലെ കുത്തുന്നുമുണ്ട്. പോരാത്തതിന് മേലേപ്പാട്ട് അവളെ കയറ്റി താമസിപ്പിച്ചത് തന്നെ അവർക്കിഷ്ടപ്പെട്ടിട്ടില്ല. നീ ഇതും പറഞ്ഞ് ചെന്നാലേ അവർ ചൂലെടുക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ചിത്ര പറഞ്ഞതും സുധി ദയനീയമായി അവളെ നോക്കി. ഇനി എന്ത് ചെയ്യും ചിത്രേച്ചി? അവരുടെ സമ്മതം കിട്ടിയിട്ട് എന്തായാലും നീ അവളെ കെട്ടില്ല. അല്ലെങ്കിൽ എതിർക്കണം, കട്ടയ്ക്ക് തുറന്നു പറയണം നീ അവളെ മാത്രം കെട്ടുള്ളൂ എന്ന്. ചിത്ര പറഞ്ഞതും സുധി കണ്ണൊന്നു മിഴിച്ചു. നിനക്കൊരു തൊഴിലില്ലേ? ചെറുക്കനെ വെറുതെ എരിവ് കയറ്റാന്? കുടുംബങ്ങൾ തകരാന് ഇത് മതി. പിന്നെ ഈ പറയുന്ന അമ്മാവർ എല്ലാവരും സരീവിനെ ഒരു ശത്രുവിനെ പോലെ കാണൂ. നമുക്ക് വേണ്ടത് അതല്ലല്ലോ. എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് പെങ്ങളെ ഇവൻ കൂടെ കൂട്ടണം. സതീഷ് കയ്യിലിരുന്ന് തോർത്ത് ചിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. സതീഷേട്ടൻ പറഞ്ഞത് കാര്യമുണ്ട് ചിത്രേച്ചി. ലേശം കുശുമ്പുണ്ടെങ്കിലും പാവം ഒരു സ്ത്രീയാണവർ. മകളെ അമിതമായി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സരീവിനോട് അമ്മായിക്ക് കുശുമ്പ് തോന്നുന്നത്. സുധി ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് തുടർന്നു. തീർത്താ തീരാത്ത കടപ്പാടുണ്ട് ചിത്രേച്ചി എനിക്ക് അമ്മായിയോട്. അതുപോലെ സ്നേഹവും. അമ്മാവൻ എനിക്ക് നേരെ എത്രത്തോളം കൈ അകലം പാലിച്ചോ അത്രത്തോളം എന്നെ ചേർത്ത് നിർത്തിയത് അമ്മായിയാണ്. കിച്ചനും ലച്ചുവിനും ഒപ്പം അവരെന്നെ ഊട്ടി. ചിത്രേച്ചിക്കറിയോ, ഒരിക്കൽ അമ്മാവൻ ദൂരെ എവിടെയോ പോയിട്ട് വന്നപ്പോൾ കിച്ചനും ലച്ചുവിനും പുത്തനുടുപ്പ് മേടിച്ചോണ്ട് വന്നു. ലോറിക്കാരൻ്റെ മകൻ നോക്കി നിൽക്കെ അവർക്കത് നൽകുമ്പോൾ ആരും കാണാതെ എൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീർ അടർന്നു വീണു. സുധിയുടെ ഉള്ളിൽ നിന്നും അല്പം തേങ്ങൽ ഉയർന്നതും ചിത്രയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. പക്ഷേ ആരും കണ്ടില്ലെന്നത് എൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. അന്ന് വൈകിട്ട് അമ്മാവൻ കാണാതെ അരിപ്പാത്രത്തിൽ സൂക്ഷിച്ചു വച്ച മുഷിഞ്ഞ നോട്ടുകൾ എൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് നമ്മുടെ ഹംസക്കയുടെ കടയിൽ പോയി അമ്മായി പൂക്കളുള്ള 2 ഷർട്ടുകൾ വാങ്ങി എൻ്റെ കയ്യിൽ തരുമ്പോൾ എനിക്കൊപ്പം അമ്മായിയും കരഞ്ഞു. ഇന്നും ഞാൻ ആ ഷർട്ടുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കണ്ണുകൾ നിറയുന്നതിനൊപ്പം തന്നെ സുധിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. സത്യത്തിൽ അമ്മായി ഒറ്റയ്ക്കാവുമെന്ന് കരുതിയാണ് ലച്ചുവിനെ പോലും കൂടെ കൂട്ടാൻ ഞാൻ തീരുമാനിച്ചത്. സുധി പറഞ്ഞു നിർത്തുമ്പോൾ ചിത്ര കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി. ആ, നീയത് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ മാർഗമെന്ന് ചോദിച്ചാൽ? ചിത്ര സതീഷിനെ നോക്കി. സതീഷേട്ടാ, സരോജേച്ചി സമ്മതിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾ നടക്കണം. ചിത്ര ചോദിക്കുന്നതിനൊപ്പം സുധിയുടെ കണ്ണുകളും സതീഷിലേക്ക് നീണ്ടു. അങ്ങനെ ചോദിച്ചാൽ? ഏണിൽ കൈകുത്തിക്കൊണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് സതീഷ് മുകളിലേക്ക് നോക്കി. ഒരു വഴിയുണ്ട്, പക്ഷെ കുറച്ച് റിസ്ക്കാണ്.
പറയുന്നതിനൊപ്പം സതീഷ് ഒന്ന് മൂളിക്കൊണ്ട് സുധിയെയും ചിത്രയും മാറി മാറി നോക്കി. എന്താ സതീഷേട്ടാ? ചിത്രയുടെ കണ്ണുകൾ തിളങ്ങുമ്പോൾ സുധിയും ആകാംക്ഷയോടെ സതീഷിനെ നോക്കി. എടാ, സരോജേച്ചിയുടെ വല്യമ്മാവൻ ആ മൂത്ത കാരണവർ വിചാരിച്ചാൽ ഒരു പക്ഷെ കാര്യം നടക്കും. സതീഷ് ദേഹമൊന്ന് ഇളക്കി. അതെങ്ങനെ? ചിത്ര കണ്ണൊന്ന് കൂർപ്പിച്ചു. എടി, ഈ മറ്റേ സാധനമൊക്കെ നിരത്തി വെച്ച് നോക്കില്ലേ? സതീഷ് കൈകൊണ്ട് മുദ്ര കാണിച്ചതും സുധി പുരുകുയർത്തി. ഏത് സാധനം? എടാ, ഈ ജ്യോത്സ്യന്മാര് ഈ സമയം നോക്കി പറയില്ലേ അത്? കവടി നിരത്തുന്നതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? സതീഷ് പറഞ്ഞു നിർത്തിയതും ചിത്ര മറുചോദ്യം ചോദിച്ചു കഴിഞ്ഞിരുന്നു. ആ, അത് തന്നെ. ആ പുള്ളി കവടി നിർത്തിയൊന്ന് പറഞ്ഞാൽ മതി. സരയുവിനെ അല്ലാതെ വേറെ ആരെ നീ കെട്ടിയാലും തട്ടിപ്പോകുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? സതീഷ് പുരുകമൊന്നിളക്കി. ദേ ഏട്ടാ, ഏട്ടാ എന്ന് വിളിച്ച വാക്കുകൊണ്ട് എന്നെ വേറെ അക്ഷരം മാറ്റിയൊന്നും വിളിപ്പിക്കരുത്. അല്ലെങ്കിൽ തന്നെ അയാൾ എൻ്റെ അമ്മയെ പേടിപ്പിച്ച് വെച്ചിരിക്കുവാ. ഏതാണ്ട് ഈ എനിക്ക് സമയദോഷമാണെന്നോ? അതൊക്കെ പോട്ടെ, അങ്ങേര് സത്യസന്ധതയ്ക്ക് അവാർഡ് വാങ്ങിയതാണ് അയാളുടെ പഞ്ചായത്തിൽ നിന്നും. ഓ, ഇതിനൊക്കെ അവാർഡുണ്ടോ? ശോ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ. വെറുതെ എന്തോരം കള്ളങ്ങൾ പാഴായിപ്പോയി. സതീഷ് ഇടയിൽ പറഞ്ഞതും ചിത്ര അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ശേഷം സുധിയുടെ നേരെ തിരിഞ്ഞു. ഡാ, സതീഷേട്ടൻ പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. ആ അമ്മാവൻ വിചാരിച്ചാൽ നടക്കും. അമ്മാവൻ്റെ വാക്കിന് മീതെ എന്തായാലും സരോജേച്ചി സംസാരിക്കില്ല. അതുമാത്രമല്ല, അയാൾക്ക് സരുവിനെ ഭയങ്കര കാര്യാ. അവളെ കണ്ടപ്പം മുതൽ അവളുടെ പിന്നാലെ ഉണ്ട്. അപ്പം അവൾക്ക് വേണ്ടി ആവുമ്പോൾ ചിലപ്പോൾ. ചിത്ര പൂർത്തിയാക്കാതെ സുധിയെ നോക്കി. അതൊക്കെ ശരിയാ, പക്ഷേ ആ കാരണവർ വാ തുറന്ന് കള്ളം പറയുമെന്ന് എനിക്ക് തോന്നില്ല ചിത്രേച്ചി. സുധി നിരാശയോടെ അവളെ നോക്കി. എടാ, നമുക്ക് പുള്ളിയോടൊന്ന് സംസാരിച്ച് നോക്കാം. അതിന് മുടൽ മുതുക്കൊന്നും ഇല്ലല്ലോ, അല്ലേ സതീഷേട്ടാ? ചിത്ര വിളിക്കുമ്പോൾ സതീഷും മെല്ലെ തലയാട്ടി. അത്രയേ ഉള്ളൂ, കിച്ചൻ കാര്യം അവതരിപ്പിച്ചോളും. അവനോട് ഞാൻ പറയാം. അവനാകുമ്പോൾ തഞ്ചത്തി പറയുകയും ചെയ്യും. അതുമാത്രമല്ല, അയാളുടെ കുടുംബത്തെ സമ്പത്തക്കാരനല്ലേ. അപ്പോൾ പുതിയാപ്പിള ആദ്യമായി പറയുന്നത് കേൾക്കാതിരിക്കാനും കഴിയില്ല, അല്ലേടി? ആവോ, എനിക്കറിഞ്ഞുകൂടാ. സുധി നഖം ഒന്ന് കടിച്ചു. എടാ, നീ ടെൻഷനാകണ്ട. കള്ളം പറയാൻ നമ്മൾ അയാളോട് പറയില്ല. ആർക്കും ദോഷം ഉണ്ടാക്കാത്ത തരത്തിൽ അതൊക്കെ ഒന്ന് നിരത്തി വെച്ച് രാഹുവിനെ കിഴക്കോട്ടും ശനിയെ തെക്കോട്ടും കയറ്റി വിടാൻ പറഞ്ഞാൽ മതി. അതോടെ സരോജേച്ചി സമ്മതിക്കും. നീ വാ. പറഞ്ഞുകൊണ്ട് സതീഷ് കല്ലിൽ നിന്നും സോപ്പ് പെട്ടി കയ്യിലെടുത്തു. എന്തായാലും ആ വഴി തന്നെ നോക്കാം.
പക്ഷെ ആ വല്യമ്മാവൻ ഒരാഴ്ച കഴിഞ്ഞേ വരൂ. പറഞ്ഞുകൊണ്ട് സുധി എഴുന്നേൽക്കുമ്പോൾ ചിത്രയും മെല്ലെ എഴുന്നേറ്റ് സംശയത്തോടെ അവനെ നോക്കി. വൈകുന്നേരത്തെ ട്രെയിന് രാമേശ്വരം പോയി. എന്തൊക്കെയോ വഴിപാടുണ്ട്. അതെല്ലാം കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരാമെന്ന് പറഞ്ഞു. പോകാൻ നേരം എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചിട്ടാ പോയത്. വീട്ടിലേക്ക് നടക്കും വഴി സുധി ചിരിയോടെ പറയുമ്പോൾ സതീഷ് ചുണ്ടൊന്ന് കൂർപ്പിച്ചു. ഒരാഴ്ച കൂടി നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലേ? അതോ പോകുന്ന വഴി താമരപ്പൂവും പറിച്ച് മേൽപോട്ട് പോവുമോ നീ? എൻ്റെ പൊന്നു കുഞ്ഞെ, നല്ല ക്ഷീണമുണ്ട്. നിന്നെ പെറുക്കിയെടുക്കാൻ വരാൻ ഇന്ന് വയ്യ. പറഞ്ഞുകൊണ്ട് സുധിയുടെ തോളിൽ മെല്ലെ ഒന്ന് അടിക്കുമ്പോൾ സുധി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവനെ നോക്കി. ഇനി അഥവാ എന്നെ പെറുക്കിയെടുക്കാൻ വരേണ്ടി വന്നാൽ നിങ്ങളങ്ങ് വന്നേക്കണേ. ചിത്രേച്ചി ഇങ്ങനെ കുത്തിപ്പൊക്കി വിട്ടേക്കണേ. ചിരിച്ചുകൊണ്ട് പറയുന്നവൻ്റെ ബൈക്ക് കടന്നു പോയതും സതീഷ് കണ്ണു തള്ളി. എൻ്റെ കണ്ണാ, ഒരുത്തൻ താമരക്കുളം കലക്കിയതിൻ്റെ കേട് ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോഴും ആ അമ്പല കമ്മിറ്റിക്കാരെന്നെയാ സംശയിക്കുന്നത്. ദേ ഇപ്പം അടുത്തത് പോന്നു. ഈ അടുത്ത കാലത്ത് മനസമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ദുബായിലെങ്ങാനും നിന്നാ മതിയായിരുന്നു. ഏതു നേരത്താണോ ഇവിടെ നിൽക്കാൻ തോന്നിയത്? ആകാശത്തേക്ക് നോക്കി സതീഷ് പിറുപിറുക്കുമ്പോൾ ചിത്ര ചിരിയോടെ അകത്തേക്ക് കയറി. വിയർപ്പൊട്ടിയ നെഞ്ചിൽ കിടക്കുന്ന പെണ്ണിനെ ഒന്നുകൂടി മുകളിലേക്ക് വലിച്ചു കിടത്തി കിച്ചൻ. ലച്ചു, ആർദ്രമായി അവൻ്റെ വിളിയിൽ ചെറുതായി ഒന്ന് മൂളി പെണ്ണ്. നീ എന്താ ആലോചിക്കുന്നത്? കിച്ചൻ കൈ മെല്ലെ അവളുടെ കഴുത്തിൽ പരതി. ഒന്നുമില്ല. പതുക്കെ ഒന്ന് മൂളി ലച്ചു. നിനക്ക് വേദനിച്ചോ മോളെ? വീണ്ടും അവനിൽ നിന്നും ചോദ്യം ഉയർന്നതും ഇല്ലെന്നവൻ്റെ നെഞ്ചിൽ മുഖം കൊണ്ട് ഉരസി ലച്ചു. പിന്നെന്താ നീ കുറേ നേരമായിട്ട് ആലോചിക്കുന്നത്? ഉറങ്ങാതെ നിന്റെ മനസ്സ് മറ്റെവിടെയോ സഞ്ചരിക്കുന്നത് എനിക്കറിയാൻ കഴിയുന്നുണ്ട്. കിച്ചൻ പറഞ്ഞു തീർന്നതും അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ മിഴിനീർ പെയ്തിറങ്ങി. ലച്ചു, എടി മോളെ, നീ എന്തിനാ കരയുന്നേ? കിച്ചൻ ചാടി എഴുന്നേൽക്കുമ്പോൾ നഗ്നമായ ദേഹത്തെ പുതപ്പുകൊണ്ട് മുഖം താഴ്ത്തി ലച്ചു. ആ നിമിഷം അവളുടെ കണ്ണീർ അണപൊട്ടി താഴേക്കൊഴുകി. നീ കാര്യം പറ ലച്ചു. പതുക്കെ അവളുടെ താടിത്തുമ്പ് ഉയർത്തി അവൻ. കിച്ചേട്ടൻ ഇനി ഡൽഹിക്ക് പോവോ? പെണ്ണിൻ്റെ ശബ്ദം ഇടറുമ്പോൾ കിച്ചൻ അല്പം ഉറക്കെ ചിരിച്ചു. അയ്യേ, ഇതായിരുന്നു ഈ കരച്ചിലിൻ്റെ കാര്യം? കിച്ചൻ മെല്ലെ അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. എൻ്റെ പെണ്ണെ, ഇപ്പം തന്നെ ലോങ് ലീവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും പാവം എൻ്റെ അമ്മയെ ഒറ്റയടിക്ക് ഹോസ്പിറ്റലിലാക്കിക്കൊണ്ട് ഞാൻ ലീവെടുത്തത്. പറഞ്ഞുകൊണ്ട് കിച്ചൻ ചമ്രം പടഞ്ഞിരുന്നു.
എന്തൊരു ദുഷ്ടനാ നിങ്ങൾ. പാവം പയറുപോലെ ഓടി നടക്കുന്ന ദേവമ്മയെ പിടിച്ച് നിങ്ങൾ രോഗിയാക്കിയോ? പെണ്ണൊന്നും മുഖം കുറിപ്പിച്ചു. പിന്നല്ലാതെ എനിക്ക് നിന്റെ വയറ് കാണണമെന്ന് പറഞ്ഞാൽ ഓഫീസിൽ നിന്ന് ലീവ് കിട്ടുമോ? അല്ല പിന്നെ എൻ്റെ വയറോ? കിച്ചൻ്റെ ചോദ്യത്തിനനുസരിച്ച് മുഖം ചുളുക്കി ലച്ചു. ആ, എൻ്റെ പെണ്ണിൻ്റെ വയറ് തന്നെ. അതിപ്പോൾ തിരിച്ചറിയാൻ കുറച്ച് താമസിച്ചാലും നിന്റെ വയറ് നിൻ്റേതല്ലാതാവുമോ? അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ മെല്ലെ ഒന്ന് പിടിച്ചവൻ. പോയിച്ചേട്ടാ, കിച്ചേട്ടനെല്ലാം തമാശയാ. പതുക്കെ അവൻ്റെ കൈയെടുത്ത് മാറ്റിയവൾ കുറുമ്പോടെ അവനെ നോക്കി. ഈ തടിമില്ല് നോക്കി ഇവിടെ നിന്നാ പോരെ കിച്ചേട്ടാ? അപ്പോൾ ഞാൻ നല്ലൊരു ജോലി കളഞ്ഞ് ഇവിടെ നിൽക്കാനാണോ നീ പറയുന്നത്? അതിനു പകരം നിനക്ക് എൻ്റെ കൂടെ വന്നാ പോരെ ലച്ചു? നമുക്കവിടെ അടിച്ചു പൊളിക്കാടി. കിച്ചൻ പുരികം ചെറുതായി ഇളക്കിയതും മുഖം വീർപ്പിച്ചു പെണ്ണ്. ഞാൻ വരില്ല. എനിക്ക് ഈ നാടും എൻ്റെ അമ്മയും അമ്മാളും കോഴികളെ ഒന്നും വിട്ടു വരാൻ പറ്റില്ല കിച്ചേട്ടാ. ചുണ്ടൊന്ന് കൂർപ്പിച്ചു പെണ്ണ്. അപ്പോ നീ എൻ്റെ കൂടെ വരില്ലേ? കിച്ചൻ്റെ കണ്ണ് മെല്ലെ നിറഞ്ഞതും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ. നമുക്കിവിടെ നിന്നാ പോരെ? നമ്മ പോയി കഴിഞ്ഞാൽ ഈ അമ്മമാർക്ക് ആരുണ്ട്? സുധിയേട്ടന് വിഷമാകില്ലേ? പാവം നമുക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. പറയുന്നതിന് അവളുടെ മിഴിനീർ കിച്ചൻ്റെ നെഞ്ചിലേക്ക് വീണതും പതിയെ അവളുടെ മുടിയിഴകളിൽ തലോടുന്നതിനൊപ്പം നെറുകയിൽ ചുണ്ടമർത്തി കിച്ചൻ. അറിയാം, ഞാൻ അടുത്തുള്ളത് തന്നെയാ ആ പാവത്തിന് എന്നും സന്തോഷം. ആദ്യം ഞാനൊന്ന് ആലോചിക്കട്ടെ. കിച്ചൻ്റെ കൈ മെല്ലെ അവളുടെ നഗ്നമായ മേനിയിൽ കൂടി പാഞ്ഞു. ചുണ്ടിൽ നേരിയ കുറുമ്പ് നിറഞ്ഞു. അതിനു മുൻപ് വേറൊരു കാര്യം ആലോചിക്കട്ടെ. മെല്ലെ അവളെ ഇക്കിളിപ്പെടുത്തി അവളിലെ വികാരങ്ങളെ ഉണർത്തി കുറുമ്പോടെ വീണ്ടും അവളിലേക്ക് ചേക്കേറുമ്പോൾ ചുറ്റുമുള്ളതെല്ലാം മറന്നു കഴിഞ്ഞിരുന്നു ഇരുവരും. തുടരും.